ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോകുമ്പോൾ അങ്ങോട്ടേക്ക് ശാലിനി വരുന്നു കേട്ടോ. ശാലിനിയെ കണ്ടോടെ തന്നെ ശാരദാമ്മ പറയാണ്, അവൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംശയങ്ങൾ വീണിട്ടുണ്ടെടി, എന്തായാലും അവന് അഗ്നി ചൊലിക്കുന്നത് പോലെയാണ് അവൻ്റെ കത്തിച്ചൊലിക്കുന്നത്, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ എന്നും പറഞ്ഞ് ശാരദാമ്മ അവിടെ നിന്ന് പോകുമ്പോൾ ശാലിനി ആകെ പ്രതിസന്ധിയിലാവാണ് കേട്ടോ. പിന്നീട് രമേശിനെയും പപ്പിയെയും അതുപോലെ സത്യയെയാണ് കാണിക്കുന്നത്. രമേശൻ പറയണേ, എടി നിനക്ക് സത്യത്തിൽ അച്ഛനുണ്ടോടി, വാടകയ്ക്കൊരു അച്ഛനെയല്ലേ നീ ഫാദേഴ്സ് ഡേയുടെ അന്ന് കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടാ നീ ഇനി അത് ആവർത്തിക്കരുത്. അത് കേൾക്കുന്ന കുഞ്ഞിൻ്റെ മനസ്സ്, സത്യയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. അങ്ങനെ രമേശൻ വീണ്ടും പറയണേ, നിൻ്റെ അച്ഛൻ ഇന്നേ വരെ സ്കൂളിലോട്ട് വന്നിട്ടില്ല, വാടകയ്ക്കൊരു അച്ഛനെ കൊണ്ടുവന്നു, അതുപോലെ ഇനിയും വാടകയ്ക്ക് കൊണ്ടുവരുമോ, അതോ നിൻ്റെ അച്ഛനെന്ന് പറയുന്ന ആരെങ്കിലും ഒരാൾ ഇങ്ങോട്ടേക്ക് വരുമോ, സത്യത്തിൽ നിനക്ക് അച്ഛനുണ്ടോടി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കളിയാക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ പപ്പിക്ക് കഴിയില്ല. ആ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും പപ്പി പറയണേ, ഇനി പറഞ്ഞു നോക്ക്, നിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കെന്നെ അറിയില്ല, ഞാൻ ഇനിയും പറയും ഇവള് വാടകയ്ക്കാണ് അച്ഛനെ കൊണ്ടുവരുന്നത്, ഇവൾക്ക് അച്ഛനില്ല, അച്ഛൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ പപ്പി എന്ത് ചെയ്യുന്നു, ആ രമേശിൻ്റെ കരണക്കുറ്റി നോക്കി അടിക്കുന്നു കേട്ടോ. അങ്ങനെ ആ കുഞ്ഞിനെ പിന്നീട് ബസ്സിൻ്റെ ആ ഒരു തലയിൽ പിടിച്ചിട്ട് അവിടെ വെച്ച് ഇടിക്കുന്നു. കണ്ണിൽ നിന്ന് ചോര വരുന്നു, മൂക്കിൻ്റെ പാലം പൊട്ടുന്നു. അങ്ങനെയുള്ള സീനുകളാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സത്യഭാമയും വിഷ്ണുവും വന്നിറങ്ങുന്നതായിരിക്കും. അങ്ങനെ എച്ച് എമ്മിൻ്റെ റൂമിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെ ഈ രമേശിൻ്റെ അച്ഛനും വന്നിട്ടുണ്ട്. രമേശിൻ്റെ അച്ഛൻ ഉറഞ്ഞു തുള്ളാണ്, എൻ്റെ കുഞ്ഞിൻ്റെ മൂക്കിൻ്റെ പാലമാണ് ഇടിച്ചു വെച്ചിരിക്കുന്നത്, മൂക്കിൻ്റെ പാലം പൊട്ടിപ്പോയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു സ്കൂളിൽ വരുന്ന കുട്ടികളെ പഠിപ്പിച്ചു വെക്കുകയാണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അധ്യാപകർക്ക് എന്തും ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നു. പണ്ടൊക്കെ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ ആ കുഞ്ഞ് അധ്യാപകർക്ക് മുന്നിൽ പിന്നീട് വരത്തില്ല. അങ്ങനെയായിരുന്നു ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലം. ഇപ്പോൾ എന്ത് ചെയ്യാനും അവർക്ക് അനുവാദം നൽകിയിരിക്കുകയല്ലേ അധ്യാപകർ, അതുകൊണ്ടാണ് അവരിങ്ങനെയുള്ള കാട്ടിക്കൂട്ടൽ കാട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി രമേശൻ്റെ അച്ഛൻ ചൂടാകുമ്പോൾ ഉടൻ തന്നെ വീണ്ടും സത്യ സത്യയും അതുപോലെ തന്നെ സത്യഭാമയും ഒക്കെ ഉണ്ട് കേട്ടോ. വിഷ്ണുവുണ്ട്, കൂടെ ശാലിനിയും ഉണ്ട്. അങ്ങനെ ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ സത്യഭാമ പറയാണ്, നിങ്ങൾ ഇത്ര ദേഷ്യപ്പെടുന്നു വേണ്ട, സംഭവം ഒരു അബദ്ധം കയ്യിൽ നിന്ന് സംഭവിച്ചു, അത് സത്യം തന്നെയാണ്. പക്ഷേ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അതിനുള്ള ചെലവുകൾ ഞാൻ എടുത്തോളാം, മരുന്നിന് എത്രയെച്ച പൈസ ഞാൻ തരാം. അത് കേൾക്കുന്ന രമേശിൻ്റെ അച്ഛനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങൾ പണക്കാരായിരിക്കും, അഹങ്കാരം തലക്ക് പിടിച്ചവരാണ് നിങ്ങൾ, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇങ്ങനെ നിങ്ങളുടെ കുഞ്ഞിനെ ചെയ്തു വെച്ചാൽ നിങ്ങൾ എന്ത് പറയും, എൻ്റെ കുഞ്ഞ് യാദൃശികമായി രക്ഷപ്പെട്ടു എന്നല്ലേ പറയേണ്ടത്, എൻ്റെ കുഞ്ഞിനെ മൂക്കിൻ്റെ പാലാണ് ഇടിച്ചിരിക്കുന്നത്, എന്താണ് അതിൻ്റെ മുഖം, അതൊന്ന് കണ്ടു നോക്കിയ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എച്ച് എം എം ഈ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കുമ്പോൾ നിൽക്കുമ്പോൾ വിഷ്ണു സത്യഭാമ പറഞ്ഞ ആ പണത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ആ വാക്കുകൾ വിഷ്ണുവിന് മനസ്സിലാകണം. വിഷ്ണു പറയാ, ബ്രോ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾ മരുന്നിനൊക്കെ എന്തെങ്കിലും തരാം എന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ ഒരിക്കലും ഞങ്ങൾ പണത്തിൻ്റെ അഹങ്കാരം കാട്ടിയതല്ല. കുട്ടിക്കൊരു തെറ്റ് പറ്റി, അത് സത്യം തന്നെ, പക്ഷെ തെറ്റ് തിരുത്തണമല്ലോ, അതിനൊരു പരിഹാരം കാണണമല്ലോ, തെറ്റ് തിരുത്തുക പരിഹാരം കാണുക എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. എൻ്റെ കുഞ്ഞിനാണ് വേദന സംഭവിച്ചിരിക്കുന്നത്, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തായാലും അച്ഛൻ ഞാൻ പോകുന്നു, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നിങ്ങളെടുക്കുന്ന നടപടി എന്താണെന്ന് ഞാനൊന്ന് അറിയട്ടെ, അതിനുശേഷമാവാം പിന്നീട് വേറെ സംസാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ രമേശിൻ്റെ അച്ഛൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഇവിടെ ആരാണ് അടിച്ചതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആരും തന്നെ അതിന് മറുപടി പറയുന്നില്ല. സത്യയാണോ പപ്പിയാണോ? അപ്പോൾ എച്ച് എമ്മിന് ചോദിക്കാൻ വേണ്ടി ശാലിനി ആവശ്യപ്പെടണം, വിഷ്ണു ആവശ്യപ്പെടണം, രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ രമേശ നീ തന്നെ പറയും ആരാണ് നിന്നെ അടിച്ചത്? അപ്പോൾ പപ്പിയാണ്, പത്മിനിയാണ് എന്ന് പറയാനിട്ട് ഇത് കേൾക്കുന്ന സത്യഭാമ ഒന്ന് ഞെട്ടിപ്പോവാൻ. എൻ്റെ കുഞ്ഞെ അടിച്ചെന്നോ? ഈ പെണ്ണിൻ്റെ കൂടെ നടന്നിട്ടാണ് എൻ്റെ കുഞ്ഞ് ഇത്രയും വിടക്കായത് എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ ശാലിനി ഒന്ന് ഞെട്ടുന്നു കേട്ടോ. ഇതേ സമയം അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ഉടൻ തന്നെ അതെ, ഇവളുടെ കൂടെ നടന്നിട്ടാണ് എൻ്റെ കുഞ്ഞിങ്ങനെ തലതിരിഞ്ഞ ബുദ്ധിയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോഴേക്കും വിഷ്ണു ഇങ്ങനെ സത്യം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ശാലിനിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ശാലിനിയും വിഷ്ണുവും വിമവെട്ടാതെ നോക്കുന്നത് സത്യഭാമക്ക് അത്ര ഇഷ്ടപ്പെടില്ല. പക്ഷെ അവർ തമ്മിൽ പരസ്പരം കണ്ണുകൊണ്ട് എന്തൊക്കെയോ മനസ്സ് പങ്കുവെക്കുന്നു. അങ്ങനെ അതങ്ങ് കഴിഞ്ഞു പോയിട്ടോ. അങ്ങനെ മൊത്തത്തിൽ സത്യഭാമക്ക് അങ്ങ് ഉറഞ്ഞു തുള്ളുന്നത് പോലെ ശാലിനിയും സത്യം ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് മുന്നിൽ കാണിക്കുന്നില്ല. അത് കുറച്ച് കഴിഞ്ഞ് കുഞ്ഞു പറയുന്നതാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാഘവനെയാണ്. രാഘവനും രോഹിത്തും ഈ പറയുന്ന ശ്യാമയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ശ്യാമ പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് അവ സ്കൂളിൽ നിന്ന് ഇവിടെ നിന്ന് പോയത്? സത്യാമ്മ ഒന്നും തന്നെ പറയുന്നില്ല, എസ് എം വിളിക്കുന്നുണ്ട് എന്നൊരു വാക്ക് മാത്രം വിഷ്ണുവേട്ടനെയും കൂട്ടി. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ പറയാം, അത് പേരൻസ് മീറ്റിംഗ് അങ്ങനെ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ രോഹിത് പറയാം, പേരൻസ് മീറ്റിംഗ് ഒക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് വിളി വന്നിരുന്നു, ഒന്നാമത് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു, അങ്ങനെയൊന്നുമില്ല, വേറെന്തേ ആവശ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്യാ ശ്യാമക്ക് പേടിയാവാണ്. ശ്യാമ പറയും, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമോ, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഏയ് നമ്മുടെ പത്മിനി അങ്ങനെ ഒരു കുട്ടിയല്ലല്ലോ, അവൾ ആരോടും അങ്ങനെ വഴക്ക് കൂടുന്ന ഒരു കുട്ടിയല്ലല്ലോ, എന്തോ എനിക്ക് പേടിയാവുന്നതെന്ന് പറയാനായിട്ടാ. ഇതേ സമയം സത്യഭാമക്കൊന്ന് വിളിച്ചു നോക്കായിരുന്നു എന്നിങ്ങനെ ശ്യാമ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ രോഹിത് പറയണേ, ഒരുപാട് അമ്മക്ക് വിളിച്ചല്ലോ, പക്ഷെ അമ്മ ഫോൺ എടുക്കുന്നില്ലല്ലോ, വിളിക്കാഞ്ഞിട്ടല്ലല്ലോ, ഒത്തിരി തവണ വിളിച്ചല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന ശ്യാമ പറയണേ, അത് തന്നെയാണ് രോഹിത് എൻ്റെ പേടി, കാരണം അമ്മ ഫോൺ എടുക്കായിരുന്നെങ്കിൽ സമാധാനമാണ്, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാണാവോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ കാറ് വരുന്നത്. കാറ് വരുന്ന ഇവരാകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാ സത്യഭാമ ഉറഞ്ഞു തുള്ളിങ്ങോട്ട് ഇറങ്ങടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങടി, നിന്നോടല്ലടി പറയുന്നത് എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വഴക്ക് പറയുന്ന സീനായിട്ടാ. ഇത് കണ്ട് ഇവർ മൂന്നാളും മന്താളിച്ച് നിൽക്കണേ, എന്താണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചത്? കൂടെ പൊന്നിയും. അങ്ങനെ സത്യഭാമ പിടിച്ചു വലിച്ചും കൊണ്ട് ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവരണം. പത്മിനി അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുകയാണ് ഇവൾക്ക്. ഇവൾക്ക് എന്താ കാട്ടാനെന്ന് അറിയില്ല, അതിനെങ്ങനെ വൃത്തികെട്ട കൂട്ടല്ലേ ഇവൾക്ക് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഉടൻ തന്നെ അവിടെ ശ്യാമ ചോദിക്കുകയാണ്, എന്താ സത്യാമ്മയെ പത്മിനി കാണിച്ചത്? അപ്പോഴേക്കും ഇവളുടെ കരണക്കുറ്റി ഒന്ന് നോക്കി അടിക്കട്ടെ. അത് കേൾക്കുന്ന വിഷ്ണു, ഏയ് അമ്മേ വേണ്ട, അവിടെ നിന്ന് ഒരുപാട് വഴക്ക് കുഞ്ഞിനെ പറഞ്ഞു, ഇനി കുഞ്ഞിനെ വഴക്ക് പറയണ്ട, കേൾപ്പിക്കണ്ട. എടാ ഇവളെ എല്ലാവർക്കും മുന്നിലിട്ട് അടിക്കണം, പ്രത്യേകിച്ച് ഇവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ. അവരെ അറിയണ്ട സ്വന്തം മകളുടെ കഴിവ് കെട്ട് വൃത്തികെട്ട പ്രവൃത്തി എന്തൊക്കെയെന്ന് അറിയട്ടെ. അത് കേൾക്കുന്ന രോഹിത്തും ശ്യാമയും, എന്താ സത്യമേ സത്യത്തിൽ ഉണ്ടായത്, എന്താ ഉണ്ടായത്, എന്താടാ നീ പറഞ്ഞു കൊടുക്കുന്നില്ലേ, ഇവള് ഗുണ്ടായിസത്തിനാണ് അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞു കൊടുത്ത് എന്ത് ഗുണ്ടായിസമോ എന്ന് ശ്യാമ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ആ ഗുണ്ടായിസത്തിനാണ് ഇവള് പോകുന്നത്, ഇവളെ ആ സത്യയുടെ കൂടെ നടന്ന് ഗുണ്ടായിസ പണിയാണ് നടത്തുന്നത്. അത് കേട്ട ഉടനെ തന്നെ എന്താ എന്താ സത്യത്തിൽ ഉണ്ടായത്, കുട്ടികൾ തമ്മിൽ വഴക്ക് കൂടി. അത് കേൾക്കുന്ന രാഘവൻ പറയാം, ഇതൊക്കെ ഇപ്പം എത്ര കാര്യമാണ് സത്യാമ്മേ, നീ ഇതൊക്കെ ഇങ്ങനെ വിഷയാക്കണ്ട. ആ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം ആദ്യ പ്രതിയാക്കല്ലോ ആണല്ലോ. സത്യഭാമ വാ തുറന്ന നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും കുറ്റമാണ്, സത്യഭാമ വാ തുറക്കാൻ പാടില്ലല്ലോ എന്നിങ്ങനെ സത്യഭാമയും പറയുമ്പോൾ ഉടൻ തന്നെ രാഘവൻ ഭാമ ഇതൊന്നും വിഷയാണ്ട വിഷയാക്കണ്ട, അതിനൊക്കെ കുഞ്ഞിനെ ഇങ്ങനെ വഴക്ക് പറയണ്ട. ഏയ് വിഷയാക്കണ്ട, ആ കുഞ്ഞിനെ പാലം പൊട്ടിയിട്ടേ കണ്ണും പൊട്ടിയിട്ട് അതിൻ്റെ മൂക്കിന് ചോരൊക്കെ വന്നിട്ട് അത് കിടന്ന് ഇടങ്ങറാവുന്നത് കണ്ടാലേ ഇതൊന്നും വിഷയാക്കണ്ട. എന്ത് എന്താ നീ പറഞ്ഞത്? അത് കേൾക്കുന്ന രോഹിത്തും ശ്യാമയും കൂടെ ചോദിക്കുന്നു കേട്ടോ, ആ ഇവളെ അടിച്ചിരിക്കുന്നു, ഇവളാ പെണ്ണിന്റെ വാക്ക് കേട്ടിട്ടാ, ഇനി ഞാനൊന്നും പറയുന്നില്ല, കൂടുതലായി പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾക്കാർക്കും പറ്റത്തില്ലല്ലോ. സത്യഭാമ ഇപ്പോൾ എല്ലാവർക്കും വൃത്തികെട്ടവളാണല്ലോ, സത്യഭാമയുടെ വാക്കുകൾ ആർക്കും വില പോവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാണ്. ഞാൻ പേടിജന്മമാണല്ലോ എന്നും പറഞ്ഞിട്ട് സത്യഭാമ അകത്ത് പോകുമ്പോൾ ശ്യാമ ഓടി വന്നിട്ട്, എന്താ പത്മിനി ഇനി ഈ സ്കൂളിലോട്ട് പോകുന്ന വഴക്ക് കൂടാനാണോ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല അങ്ങനെയൊന്നും ചെയ്യരുത്. അയ്യോ അമ്മേ, ഞാൻ ഒരിക്കലും വഴക്ക് കൂടിയില്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയാണ് ഞാൻ വഴക്ക് കൂടിയത്. എന്ത് ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയോ? അതേ അമ്മേ, ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സത്യയ്ക്ക് വേണ്ടിയാണ്. എന്താണ് പ്രശ്നം എന്ന് രോഹിത് ചോദിക്കുന്നു. അതെ, എൻ്റെ സത്യ ഏത് സമയത്തും രമേശും കളിയാക്കിയും കൊണ്ട് അച്ഛനില്ലാത്തവൾ അച്ഛനില്ലാത്ത തന്തയില്ലാത്തവൾ എന്നൊക്കെ പറഞ്ഞ് ഓരോ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോൾ ബെസ്റ്റ് ഫ്രണ്ടിനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കി കഴിഞ്ഞാൽ ഞാനൊന്ന് കൊടുക്കണ്ടേ? തീർച്ചയായും വേണം എന്നിങ്ങനെ ശ്യാമ പറയുന്നു. പക്ഷെ അത് വിഷ്ണുവിൻ്റെ കണ്ണിലൊരു ചെറിയൊരു പോയിന്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. വിഷ്ണുവിനൊരു ചെറിയ സംശയത്തിൻ്റെ മുട്ടുമുളക്കണം. അപ്പോൾ വിഷ്ണു ശ്യാമയെ ഇങ്ങനെ തുറച്ചു നോക്കുമ്പോൾ ശ്യാമയുടെ കണ്ണുകൾ താഴത്തോട്ട് പോകുന്നു. വിഷ്ണുവിനെ നേരിടാനുള്ള കഴിവ് ശ്യാമക്കില്ല. അപ്പോൾ അപ്പോഴേക്കും ശ്യാമ ഇങ്ങനെ താഴെ നോക്കുമ്പോൾ വിഷ്ണു വാ മോളെ ചോദിക്കട്ടെ, കുറച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞ് പത്മിനിയെയും കൊണ്ട് വിഷ്ണു അങ്ങ് മാറി നിന്നിട്ട് കൊണ്ടുപോയിട്ട് പറയണേ, നീ എന്ത് പണിയാടി കാണിച്ചത്, ഇങ്ങനെയായിരുന്നു എൻ്റെ വിഷ്ണു വെച്ച്. അപ്പോൾ വി ചെറിയൊരു വിഷ്ണുവിൻ്റെ ചെറിയൊരു മകള്, അതായത് വിഷ്ണുവിൻ്റെ മകള് പപ്പി, ചെറിയൊരു പത്മിനി ഇനി ഇവിടെ വേണ്ട, അങ്ങനെ അടിയും കുത്തുമായിട്ട്, അതുകൊണ്ട് ഇതൊന്നും ചെയ്യരുത്, കണ്ടത് പലതും കണ്ടില്ലെന്ന് വെക്കുക എന്ന് പറയണ്ട. അത് കേൾക്കുന്ന പത്മിനി പറയാൻ തീർച്ചയായും ഇനി ഒന്നും കണ്ടില്ലെന്ന് വെക്കത്തേ ഉള്ളൂ എന്ന്. പക്ഷേ എന്തായാലും സത്യയെ വേദനിപ്പിച്ചപ്പോൾ എൻ്റെ മനസ്സ് വേദനിച്ചു, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ എനിക്കൊരു പരാതിയും കൊണ്ട് ഈ ഒരു പ്രശ്നത്തിൻ്റെ പേര് സത്യം ഒരുപാട് ശാലിയെയും പപ്പിയെയും സോറി സത്യയെയും ഒരുപാട് വഴക്ക് പറഞ്ഞു. എനിക്ക് അവരുമായൊന്ന് സംസാരിക്കണം, അതിനുള്ള ഏർപ്പാട് എന്തായാലും ഞാൻ ചെയ്തു തരാം എന്ന് വിഷ്ണു പറയുന്നു. പിന്നീട് ശാലിനി ഇങ്ങനെ സത്യയെ ചോദ്യം ചെയ്യുന്ന സത്യയായിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് ചീത്ത പറഞ്ഞും കൊണ്ടിരിക്കുക. അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ശാരദാമ്മ പറയും, മതി നിർത്തി, എന്തിനാണെന്ന് കാര്യം നീ ചോദിച്ചു നോക്ക്, എന്നിട്ട് മതി. ഇവളുടെ അഹങ്കാരം ഉണ്ടല്ലോ, ആ എച്ച് എമ്മിൻ്റെ മുന്നിൽ ഞാൻ തൊലിയുരിഞ്ഞു പോയി, പോരാത്തതിന് സത്യമാമി അവരെന്തൊക്കെയാണ് എന്നെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സത്യം പറയണം, എന്നെ എല്ലാവരും തന്തയില്ലാത്തവൾ, അച്ഛനില്ലാത്തവൾ, അച്ഛൻ വരില്ലെന്നും എന്നൊക്കെ പറഞ്ഞ് രമേശൻ കളിയാക്കുമ്പോഴാണ് അത് കേൾക്കുന്ന ശാലിനിയുടെ കൈയും കാലും ഒന്ന് വിറക്കുകയാണ് കേട്ടോ. തൻ്റെ കുഞ്ഞിനെ അച്ഛനില്ലാത്തവൾ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തനിക്ക് താങ്ങില്ല. അപ്പോൾ സത്യ ചോദിക്കുകയാണ്, എൻ്റെ അച്ഛൻ എവിടെ അമ്മേ, എൻ്റെ അച്ഛനെ ഒന്ന് കാണിച്ചു തരുമോ, എൻ്റെ അച്ഛനെ എൻ്റെ കൺമുന്നിൽ കൊണ്ടുവരുമോ എന്ന് പറയുമ്പോൾ ശാലിനി പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴേക്കും ശാരദാമ്മ പറയണം, മോളെ നീ കരയാതെ സത്യയെ സമാധാനിപ്പിക്കുക, അതിനോട് കാര്യങ്ങൾ പറ. അപ്പോഴേക്കും ശാലിനി പറയാണ്, സത്യയെ എൻ്റെ കഷ്ടത, എൻ്റെ വേദന ഞാൻ ആരോട് പറയും, ഇതിനൊരു പരിഹാരം ഞാൻ എങ്ങനെ കണ്ടെത്തും എന്ന് പറഞ്ഞ് ശാലിനി കരയുമ്പോൾ അമ്മ കരയണ്ട, വിഷമിക്കണ്ട, ഇനി ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ പ്രതികരിക്കില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് പപ്പിയാണ് കാണിക്കുന്നത്. പപ്പിക്ക് ഭയങ്കര കുറ്റബോധം, ഞാൻ കാരണമാണല്ലോ സത്യയുടെ അമ്മയ്ക്കും സത്യക്കും വേദനയുണ്ടായത്, അതുകൊണ്ട് ഈ അർദ്ധരാത്രി പഠിക്കുകയാണെന്ന് കരുതി എന്നെ ആരും അന്വേഷിക്കില്ല, ഞാൻ ഒറ്റക്കൊന്ന് പോട്ടെ അവരോട് ക്ഷമ പറയാൻ എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.